ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ലയൻസ് ക്ളബ് ഓഫ് മൂത്തകുന്നത്തിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൻസ് ക്ളബ് ഓഫ് മൂത്തകുന്നത്തിന്റെ നേതൃത്വത്തിൽ S N M I M T Maliankara, Amrita ആശുപത്രി കൊച്ചി, H D F C bank എന്നിവരുമായി സഹകരിച്ച് S N M I M T മാലിയങ്കരയിൽ വെച്ച് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു.
രക്തദാനം മഹാദാനം എന്ന ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിലെ ഏതൊരു ആവശ്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്ന ലയൺസ് ക്ലബിൻ്റെ മൂത്തകുന്നത്തിൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ പ്രൊജക്റ്റാണിത്. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വർഷം ആ, വളരെ നല്ല ആ, പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് മൂത്തകുന്നം ലയൺസ് ക്ലബ്ബ് ആഗ്രഹിക്കുന്നത്. ആ, അടുത്തതായിട്ട് നമുക്ക് ഇതേമാതിരി തന്നെ ഇനിയും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, പിന്നെ ഡയബറ്റീസ് ക്യാമ്പ്, അതുപോലെ തന്നെ quest, Lions quest, peace poster contest, vision programme, അതേപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പ്സ്, പിന്നെ സമൂഹത്തിലെ ഏതൊരു അർഹരായവർക്കും വേണ്ടിയുള്ള ആ, സ- സഹായങ്ങൾ ഇവ- ഇവയെല്ലാം നൽകുന്നതായിരിക്കാണ്. അതുപോലെ തന്നെ സൈറ്റ് ഫോർ കിഡ്സ്, കുട്ടികളുടെ ഏ,
എൻ എസ് എസ് കോർഡിനേറ്റർ ഗ്രീനിയ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ മൂത്തകുന്നം ലയൺസ് ക്ലബ് പ്രസിഡന്റ് ലയൺ അരുൺ എ അധ്യക്ഷത വഹിച്ചു. S N M I M T principal doctor Atmaram ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മാലിയങ്കര S N M I M T engineering കോളേജിൻ്റെ N S S unit number one twenty നയനും മൂത്തകുന്നം lions ക്ലബ്ബും ആ, അമൃത hospital, H D F C bank, Lions ക്ലബിൻ്റെ district regional members, regional committee എല്ലാവരും ചേർന്ന് സംയുക്തമായി നടത്തുന്ന ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ബ്ലഡ് ഡൊണേഷൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് കൂടുതൽ പറയാതെ എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ രക്തദാനം മഹാദാനം എന്ന് പറയുന്ന ആ കാര്യം, പ്രത്യേകിച്ചും ഈ വയനാട് നടന്ന ദുരന്തത്തിന് നമുക്കറിയാം, ഒരുപാട് ബ്ലഡ് ആവശ്യമുള്ളൊരു അവസരമാണ്.
മൂത്തകുന്നം ലയൺസ് ക്ലബ്ബ് ഇന്ന് നല്ലൊരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തുകയാണ്. ഈ ക്യാമ്പിൻ്റെ ഉദ്ദേശവും ലക്ഷ്യവും, നമ്മൾ ഒരു ദിവസം നമുക്ക് ഒരു പന്ത്രണ്ടായിരം ആൾക്കാരോളം ബ്ലഡിന് വേണ്ടി, ബ്ലഡ് കിട്ടാതെ മരിച്ചു പോകുന്നവരുണ്ട്. ആ ഇതിനെ നമ്മൾ നികത്താനായിട്ടും നമ്മുടെ ലയൺസ് ഇൻ്റർനാഷണൽ അമൃത ഹോസ്പിറ്റലിന് ഒരു
Lions District Secretary for Diabetic Lion M R Venugopal, Region Chairperson Lion Paul Vazhappally, Zone Chairperson Lion Sahi, Moothakunnam Lions Club Treasurer Lion മണി എന്നിവർ സംസാരിച്ചു. അമൃത ആശുപത്രി ഡോക്ടർ അഗ്രിമ രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നടത്തി. മൂത്തകുന്നം ലയൺസ് ക്ലബ് അംഗങ്ങളും S N M I M T ജീവനക്കാരും S N M I M T വിദ്യാർത്ഥികളും രക്തം ദാനം നൽകി. മൂത്തകുന്നം ലയൺസ് ക്ലബ് സെക്രട്ടറി ലയൺ ഷജിത് മനോഹർ blood donation ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Paravur.